നമസ്കാരം, എല്ലാ പ്രിയപ്പെട്ടവർക്കും പുതിയൊരു റീഡിങ്ങിലേക്ക് സ്വാഗതം. ഇന്നത്തെ ഈ ഒരു റീഡിങ്ങിലൂടെ നിങ്ങളിലേക്ക് എത്തുന്ന യൂണിവേഴ്സ് മെസ്സേജ് എന്താണെന്ന് നമുക്ക് നോക്കാം. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. ഓരോരുത്തർക്കും അനുകൂലമായിട്ടുള്ള കാര്യങ്ങൾ ഉൾക്കൊള്ളുക. ഇപ്പോൾ ഇവിടെ നിങ്ങൾക്കായിട്ട് വരുന്ന ഒരു സൂചന തന്നെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഒരു വലിയ വഴിത്തിരിവ് വരുന്നു എന്നതാണ്. വളരെ ആഗ്രഹത്തോടെ ഒരു കാര്യത്തിലേക്ക് മുന്നിട്ടിറങ്ങുമ്പോൾ വിലങ്ങുതടിയായിട്ട് ചില കാര്യങ്ങൾ അവിടെ ഉണ്ട്. അത് നീങ്ങിപ്പോകുക, ആ തടസ്സങ്ങൾ പാടെ മാറും. നിങ്ങൾക്ക് മുന്നോട്ട് ശുഭകരമായിട്ട് ആ ഒരു കാര്യം സാധ്യമാക്കി എടുക്കാമെന്ന് തന്നെയാണ് സൂചന. മുന്നോട്ട് പോകാനുള്ള ദിശയില്ലാതെ നിൽക്കുന്ന ഒരവസ്ഥ നിങ്ങൾക്കിപ്പോഴുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ സമാധാനത്തോടെ മുന്നോട്ട് പോകാം. നിങ്ങളിലേക്ക് പ്രതീക്ഷയ്ക്ക് വകയുണ്ട്. നല്ല കാര്യങ്ങൾ തന്നെയാണ് മുന്നിലെത്താൻ പോകുന്നത്. വന്നിട്ടുള്ള ഒരു പ്രതിസന്ധി കൊണ്ടും നിങ്ങളെ തോൽപ്പിക്കാനാവുകയില്ല. തീരുമാനങ്ങൾ എടുക്കാനായിട്ട് കുറച്ച് പ്രയാസപ്പെട്ടിരുന്നത് ആ ഒരു അവസ്ഥ നിങ്ങൾ മറികടക്കുകയാണ്. അനുകൂലമായിട്ടുള്ള കാര്യങ്ങൾ സംഭവിക്കുന്ന രീതിയിൽ തീരുമാനങ്ങളെ മാറ്റുവാനായിട്ട് നിങ്ങൾക്ക് തീർച്ചയായും സാധിക്കുന്നു. കുറേ അധികം അലച്ചിലുണ്ടായിരുന്നു. നിസ്സംഗതയോടെ മരവിച്ച് നിന്ന ഒരുപാട് അവസ്ഥകളുണ്ടായിരുന്നു. ആ ഒരു സംഘർഷഭരിതമായിട്ടുള്ള അതല്ലെങ്കിൽ ദിശാബോധമില്ലാത്ത അവസ്ഥകളെല്ലാം മുന്നിൽ നിന്നും ഇനി അകന്നു പോവുകയാണ്. എന്തെന്നാൽ നിങ്ങൾ വിളിക്കുന്ന ആ ഒരു ശക്തിയുടെ ചൈതന്യം നിങ്ങളിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞു. മുന്നോട്ട് ചെയ്യുന്ന കാര്യങ്ങളിൽ ഭയം കൂടാതെ സുരക്ഷിതമായിട്ട് നിങ്ങൾക്ക് ചെയ്യുവാനായിട്ട് സാധിക്കും. നിങ്ങൾ വെളിച്ചത്തിലേക്ക് തന്നെയാണ് പോകാൻ പോകുന്നത്. അതിനാൽ ഒട്ടും തന്നെ ഈ ഒരു അവസരത്തിൽ ആകുലപ്പെടേണ്ട കാര്യമില്ല എന്ന് തന്നെയാണ് നിങ്ങൾക്കുള്ള സന്ദേശം. ഭഗവാന്റെ അനുഗ്രഹം തന്നെയാണ് നിങ്ങളിലേക്ക് എത്തിയിരിക്കുന്നത്. ജീവിതത്തിൽ ഒരുപാട് ആശങ്കകളുണ്ട്, ഒരുപാട് സംശയങ്ങളുണ്ട്. അതിനൊക്കെ പരിഹാരങ്ങൾ തീർച്ചയായും വന്നെത്തുമെന്ന് വിശ്വസിക്കുക. നിങ്ങൾക്ക് ഒരു ഉൾവിളി ഉണ്ടാകും. അതനുസരിച്ച് നിങ്ങൾക്ക് പ്രവർത്തിക്കുവാൻ സാധിക്കും. ജീവിതത്തിലേക്ക് വലിയ മാറ്റങ്ങളെ തന്നെയാണ് ആകർഷിക്കാൻ പോകുന്നത്. വലിയ വിജയങ്ങളെ തന്നെയാണ് കൊണ്ടുവരാനും പോകുന്നത്. ഇപ്പോൾ ചില വഴികൾ തെളിഞ്ഞു വരും. ആ ഒരു കാര്യം വിജയത്തിലേക്ക് എത്തുകയും ചെയ്യും. മുന്നോട്ട് പോകാൻ എല്ലാം കൊണ്ടും അനുകൂലമായിട്ടുള്ള സാഹചര്യങ്ങൾ വന്നു ചേരുകയും ചെയ്യും. ഇതുവരെ നിങ്ങളുടെ വഴിയിൽ ചില എതിർപ്പുകളുമായിട്ട് നിന്ന വ്യക്തികളുണ്ടെങ്കിൽ അവരുടെ പിന്തുണ കിട്ടാൻ പോകുന്ന ചില സാഹചര്യങ്ങൾ തെളിഞ്ഞു വരും. ആത്മസംതൃപ്തിയോടുകൂടി നിങ്ങൾക്ക് ആ ഒരു വഴിയിൽ ഇറങ്ങുവാനായിട്ട് സാധിക്കും. തീർച്ചയായും മനസ്സിലുള്ള എല്ലാ സംഘർഷങ്ങളെയും അകറ്റുവാനും സാധിക്കും. സാമ്പത്തികമായ അടിത്തറ ഉണ്ടാകുമെന്ന് കരുതി നിങ്ങൾ കുറേയധികം ശ്രമങ്ങൾ നടത്തുന്നുണ്ട്. പക്ഷേ വളരെ പ്രിയപ്പെട്ട അടുത്ത് നിൽക്കുന്ന ചിലർക്ക് അതൊന്നും തന്നെ വിശ്വസിക്കാനാകുന്നില്ല. നിങ്ങൾ ആ ഒരു കാര്യത്തിലേക്ക് ഇറങ്ങുന്നതിന് പലതരത്തിലും തടസ്സങ്ങൾ നിൽക്കുന്നുണ്ട്.
നിങ്ങളുടെ സ്വപ്നങ്ങളും ആഗ്രഹങ്ങളും ലക്ഷ്യവുമൊക്കെ അവരിലേക്ക് പകരാനായിട്ട് നിങ്ങൾക്ക് സാധിക്കണം. അത് തീർച്ചയായും നിങ്ങൾക്ക് സാധിക്കും. പല കാര്യങ്ങളും നിങ്ങൾക്ക് പറഞ്ഞ് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കുന്ന അവസരമാണ് വന്നു ചേരാൻ പോകുന്നത്. ഒരു തിരിച്ചറിവോട് കൂടി തന്നെ പുതിയ നിലപാടുകൾ എടുക്കുവാനായിട്ട് തീർച്ചയായും നിങ്ങൾക്ക് സാധിക്കും. പുറമേയുള്ള യാതൊന്നിനും നിങ്ങളെ അടിമപ്പെടുത്തുവാനായിട്ട് സാധിക്കില്ല. ലക്ഷ്യങ്ങളെ തകർക്കാനും കഴിയില്ല. നിങ്ങൾക്കുള്ള അനുഗ്രഹമായിട്ട് പല സാഹചര്യങ്ങളും വന്നു ചേരുകയാണ്. ഈ ഒരു സാഹചര്യത്തിൽ സ്വന്തം കർമ്മവുമായിട്ട് മുന്നോട്ട് പോകുമെന്ന് ദൃഢനിശ്ചയമെടുത്ത് നിങ്ങൾ ചലിക്കുന്നുണ്ട്. സത്യത്തെ വിട്ട് നിങ്ങൾ ചലിക്കുന്നില്ല. വഞ്ചിക്കാനോ ചതിക്കാനോ ഇഷ്ടപ്പെടുന്നുമില്ല. സത്യസന്ധമായിട്ട് ജീവിക്കണമെന്ന് ഉറച്ചാഗ്രഹിക്കുന്നുണ്ട്. ആ ഒരു മനസ്സ് തീർച്ചയായും ഒരു നന്മയിലേക്ക് തന്നെ കൊണ്ടുപോകും. നിങ്ങളെ കാത്തു രക്ഷിക്കുവാൻ നിങ്ങൾ വിളിക്കുന്ന ശക്തി തീർച്ചയായും അവിടെ ഉണ്ടാകും. സ്വയം നിങ്ങൾക്ക് അനുഭവിക്കുവാനായിട്ട് സാധിക്കും. നിങ്ങളിലേക്ക് നല്ലൊരു എനർജി വരുന്നതും സന്തോഷകരമായിട്ടുള്ള പല സമയങ്ങളും ആസ്വദിക്കുവാനായിട്ടും തീർച്ചയായും സാധിക്കും. ഉള്ളിലുള്ള പിരിമുറുക്കവും വേദനയും എല്ലാം തന്നെ ആ ഒരു സന്തോഷത്തിൽ അലിഞ്ഞു പോവുകയാണ്. നിങ്ങളുടെ ദുഃഖങ്ങൾ ഒരുപാട് മനസ്സിലൊതുക്കി കഷ്ടപ്പെട്ട് യാഥാർത്ഥ്യത്തിനോടൊന്നും പൊരുത്തപ്പെടാനാവാതെ ഒന്നും തന്നെ മാറി ചിന്തിക്കുവാനാകാതെ നിൽക്കുന്ന സാഹചര്യമാണെങ്കിൽ അതിനെയെല്ലാം നിങ്ങളുടെ വഴിയിൽ നിന്ന് മാറ്റി നിർത്തി ആത്മസമർപ്പണത്തോടെ മുന്നോട്ട് പോകുവാനായി സാധിക്കും. ഈ ഒരു സമയത്ത് വലിയ ലക്ഷ്യങ്ങൾ നിങ്ങൾക്കുണ്ട്. വലിയ രീതിയിൽ ചിന്തിക്കുവാനായിട്ട് സാധിക്കുന്ന ഒരു വ്യക്തിയാണ്. വിശ്വസ്തയോടെ പല കാര്യങ്ങളും നിങ്ങൾക്ക് ജീവിതത്തിൽ കൊണ്ടുവരുവാനായിട്ട് സാധിക്കും. അതിനുവേണ്ടി പ്രയത്നിക്കുന്നുണ്ട്. ചില മാറ്റങ്ങൾ കൊണ്ടുവരണമെന്ന് ആത്മാർത്ഥമായിട്ട് തന്നെ ആഗ്രഹമുണ്ട്. അതിനായിട്ട് പുതിയ തീരുമാനങ്ങൾ എടുക്കണം. ചില പോരായ്മകൾ ജീവിതത്തിൽ സംഭവിച്ചു. അതൊക്കെ തന്നെ ചില ബന്ധങ്ങൾ മൂലമാകാം, ചില വ്യക്തികൾ മൂലമാകാം. ചില കാര്യങ്ങളൊക്കെ ഉപേക്ഷിക്കണം, അത് ജീവിതത്തിലേക്ക് വെളിച്ചം വീശും എന്നൊരു തോന്നൽ നിങ്ങൾക്കുണ്ടെങ്കിൽ അത് തീർച്ചയായും നിങ്ങൾക്ക് പ്രാവർത്തികമാക്കുവാനായിട്ട് സാധിക്കും. വളരെ ഉത്തമമായിട്ടുള്ള ബന്ധങ്ങളെ നിങ്ങളോട് ചേർത്ത് നിർത്തുവാനായിട്ട് തീർച്ചയായും സാധിക്കും. അല്ലാത്തവയെ തീർച്ചയായും നിങ്ങൾ ഉപേക്ഷിക്കുക തന്നെ ചെയ്യും. വ്യക്തമായ ചില തിരിച്ചറിവുകൾ തന്നെ ഉണ്ടാവുകയാണ്. സ്വന്തം ഊർജത്തെ ഉയർത്തണം, വളരെ പവർഫുള്ളായിട്ട് നിലനിൽക്കണം, സന്തോഷവും സമാധാനവുമുള്ള ഒരു ജീവിതം നിലനിർത്തണം. അതായത് ജീവിതത്തെ ഒന്ന് സംസ്കരിക്കണം. സംസ്കരിക്കാത്ത ഒരു പദാർത്ഥത്തിനും ഗുണം കുറവായിരിക്കും. ഈ ശുദ്ധമാക്കൽ അതല്ലെങ്കിൽ ഈ സംസ്കരണം നമ്മുടെ എല്ലാം ജീവിതത്തിൽ നടക്കുന്നത് തന്നെ നമ്മുടെ ജീവിത പോരാട്ടങ്ങളിലൂടെയാണ്. ജീവിതത്തിൽ ഒരു പോരാളിയായി മിക്ക സാഹചര്യങ്ങളിലും നാം മാറുന്നുണ്ട്. ജീവിതത്തെ പോരാട്ടമാക്കാൻ ആരും ഒരുപക്ഷെ ഇഷ്ടപ്പെടുന്നില്ല. സുഖമായി ജീവിക്കാമെന്ന് എല്ലാവരും ആലോചിക്കുന്നു. എന്നാൽ മനുഷ്യ ജീവിതത്തിൻ്റെ താളം എന്ന് പറയുന്നത് തന്നെ സുഖമായി മാത്രം ജീവിക്കുക എന്നതായിരിക്കില്ല. പോരാടുക, അതും ഒരു ദിശയിലൂടെ നടക്കുന്നുണ്ട്. ആ പോരാടൽ ഒരു ലഹരിയാണ്. അതാണ് ജീവിക്കുവാനുള്ള ലഹരി.
അത് പ്രയത്നത്തിലൂടെ ജീവിതത്തിൽ നാം ആർജിക്കുന്ന ശക്തിയാണ്. എപ്പോഴും വിശ്രമാവസ്ഥയിലും സുഖകരവുമായിട്ടുള്ള ഒരു ജീവിതം മനുഷ്യ ജീവിതത്തിൻ്റെ തന്നെ താളമല്ല. അതും നാം മനസ്സിലാക്കണം. നമ്മുടെ പോരാട്ടങ്ങൾക്കും പ്രയത്നങ്ങൾക്കുമൊക്കെ ഒപ്പം ഒരു വശത്തുകൂടി ശാന്തതയും സമാധാനവും സന്തോഷവുമൊക്കെ നാം ആർജിക്കുന്നുമുണ്ട്. ഈ അവസ്ഥകളിലൂടെയെല്ലാം കടന്നു പോകേണ്ടിയിരിക്കുന്നു. അല്ലാത്ത പക്ഷം എപ്പോഴും ദുഃഖിതനായ ഒരു വ്യക്തി അതല്ലെങ്കിൽ പരാജിതനായിട്ട് എപ്പോഴും നിലനിൽക്കേണ്ടി വരും. പോരാട്ടത്തെ നമ്മൾ ഇഷ്ടപ്പെടുന്നില്ല എങ്കിൽ ജീവിതത്തിൽ നിലനിൽക്കുന്ന സാഹചര്യങ്ങളിൽ നിന്നും മാറ്റം ആഗ്രഹിക്കുന്നില്ല എന്നുള്ളതാണ്. നാം ഇച്ഛിക്കുന്ന കാര്യങ്ങളൊക്കെ നേടിയെടുക്കുവാനായിട്ട് തീർച്ചയായും സാധ്യമാകുന്ന ഒരവസ്ഥ ഉണ്ടാകണം. എത്ര തന്നെ നമ്മൾ മുന്നോട്ട് പോയാലും നമ്മെ പിന്നോട്ട് വലിക്കുന്ന ഒന്നുകിൽ മടി, അല്ലെങ്കിൽ അലസത, അതല്ലെങ്കിൽ ചില വ്യക്തികളായി നെഗറ്റീവ് ഊർജമായിട്ട് നമ്മെ പിന്നോട്ട് വലിക്കും. അവരുടെ അഭിപ്രായങ്ങൾ, അതല്ലെങ്കിൽ നമ്മെ അവഗണിക്കുന്നതോ കുറ്റപ്പെടുത്തുന്നതോ ഒറ്റപ്പെടുത്തുന്നതോ ഒക്കെ, അതൊക്കെ നമ്മുടെ മുന്നോട്ടുള്ള ആ ഒരു ഊർജത്തെ പിന്നോട്ട് കൊണ്ടുപോയേക്കാം. അതുകൊണ്ട് തന്നെ ഒരുപാട് വെല്ലുവിളികൾക്കിടയിലൂടെയാണ് നാം സഞ്ചരിക്കേണ്ടിയിരിക്കുന്നത്. പ്രായോഗികമായി നമ്മുടെ മനസ്സിലുള്ളത് പ്രാവർത്തികമാക്കിയെടുക്കുവാനുള്ള ശക്തി ഉണ്ടാകണം. നിർത്താതെ പരിശ്രമിക്കുന്ന ഒരു ദിവസം നാം ആന്തരികമായി സന്തോഷിക്കുകയാണ്. നമ്മുടെ ജീവിതത്തിലെ ചില കാര്യങ്ങൾക്ക് വേണ്ടി ഇന്ന് നാം പ്രവർത്തിക്കുന്നു. നാളെ വീണ്ടും നാം തുടർച്ചയായി പ്രവർത്തിച്ചില്ല എങ്കിൽ വരുന്ന ദിവസങ്ങളിൽ പരാജയം ഒരുപക്ഷെ സംഭവിച്ചേക്കാം. മുന്നിൽ നിരവധി പ്രശ്നങ്ങളുണ്ട്. പരിഹാരം സ്ഥിരമല്ല. ഓരോ കാര്യങ്ങൾക്കും പരിഹാരങ്ങൾ വ്യത്യസ്തമായിരിക്കും. ഒരു പ്രശ്നം മാറുമ്പോൾ നമ്മുടെ ജീവിതത്തിലേക്ക് അടുത്ത ഒരു പ്രശ്നം വന്നു ചേരും. അതാണ് ഈ പ്രകൃതിയുടെ നിയമം തന്നെ. എപ്പോഴും നമുക്ക് മുന്നിൽ ഇതുപോലെ നിരവധി പ്രശ്നങ്ങൾ കാണും. ഓരോ സമയത്തും അതിൻ്റെ രീതി മാറിക്കൊണ്ടേയിരിക്കും. അവിടെയെല്ലാം നമുക്ക് സ്ഥിരതയോടുകൂടി അതിനെയെല്ലാം വെല്ലുവിളിച്ച് മുന്നോട്ട് പോകുവാനുള്ള ഊർജം സംഭരിക്കേണ്ടിയിരിക്കുന്നു. അത് നാം മനസ്സിലാക്കി മുന്നോട്ട് പോകുവാൻ ഈശ്വരൻ്റെ കരുണയും സഹായവും തീർച്ചയായും വന്നെത്തും. ജീവിതത്തിലെ ഉന്നതിയിലേക്ക് എത്തിച്ചേരുവാൻ ഈ പ്രപഞ്ചശക്തി നിങ്ങളെ തീർച്ചയായും സഹായിക്കും. ഒരു കൊടുങ്കാറ്റിൽ നിന്ന് പുറത്തു കടക്കുന്നത് പോലെയാണ് വിഷമം നിറഞ്ഞ ചിന്തകളിൽ നിന്നും മനസ്സ് വിമുക്തമാക്കുന്നത്. നമ്മുടെ തീവ്രമായ ചിന്തകൾ നമുക്ക് വേദനയും വിഷാദവും ഉണ്ടാക്കുന്നുവെങ്കിൽ ആ കൊടുങ്കാറ്റ് അവസാനിച്ചു കഴിഞ്ഞാൽ ജീവിതം മെച്ചപ്പെടുന്നതിനുള്ള മാർഗങ്ങൾ മുന്നിൽ തെളിയും എന്ന് മനസ്സിലാക്കണം. ഉള്ളിലുള്ള ദൈവിക ശക്തിയെ കൂടുതൽ തിരിച്ചറിയുവാനായിട്ടും ഇതുവരെ ഇല്ലാത്ത ഊർജം സംഭരിക്കുവാനായിട്ടും തീർച്ചയായും സാധിക്കും. ശരീരമെന്നത് ഒരു ക്ഷേത്രം തന്നെയാണ്. ഈ പ്രപഞ്ചത്തിൻ്റെ മഹത്തായ ശക്തി അവിടേക്ക് ആകർഷിക്കുക തന്നെ ചെയ്യും.